തലശ്ശേരി വയലളം മണോളിക്കാവ് താലപ്പൊലി ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ എസ് ഐക്കും മൂന്ന് പോലീസുകാർക്കും പരിക്ക് പറ്റി. പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിന് ഇരുപത്തിയേഴ് സി പി എം പ്രവർത്തകർക്കെതിരെ തലശ്ശേരി പോലീസ് കേസെടുത്തു. എസ് ഐ അഖിൽ, പോലീസ് ഉദ്യോഗസ്ഥരായ ഹെബിൻ, പ്രജീഷ്, ഷിബിത്ത് എന്നിവരാണ് ബുധനാഴ്ച രാത്രി കയ്യേറ്റത്തിന് ഇരയായത്. ഇവർ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഈ സംഭവത്തിൽ വ്യാഴാഴ്ച പോലീസ് കസ്റ്റഡിയിലെടുത്ത സി പി എം പ്രവർത്തകനെ മോചിപ്പിച്ചു കൊണ്ടുപോയതിന് അമ്പതോളം സി പി എം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തതായി റിപ്പോർട്ടുകൾ. ബുധനാഴ്ച രാത്രി ക്ഷേത്ര തിരുമുറ്റത്ത് B J P C P M പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായപ്പോൾ ഇടപെട്ട പോലീസിന് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. ഇതിലുൾപ്പെട്ട ദിബിനെ വ്യാഴാഴ്ച ക്ഷേത്ര പരിസരത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദിബിൻ വ്യാഴാഴ്ചയും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതായി പോലീസ് ആരോപിച്ചു. എസ് ഐ വി വി ദീപ്തിയുടെ നേതൃത്വത്തിലാണ് ദിബിനെ കസ്റ്റഡിയിലെടുത്തത്. ദിബിനെ പോലീസ് ജീപ്പിലെത്തിച്ചപ്പോൾ അമ്പതോളം പേർ ജീപ്പ് തടഞ്ഞതായാണ് പോലീസ് പറയുന്നത്. ക്ഷേത്രത്തിന്റെ ഗേറ്റ് പൂട്ടിയതോടെ പോലീസ് ജീപ്പിന് പുറത്തു കടക്കാനായില്ല. ഇതിനിടയിൽ ദിബിനെ ബലമായി മോചിപ്പിച്ചു കൊണ്ടുപോവുകയായിരുന്നെന്ന് പോലീസ് പറയുന്നു. ഉത്സവപ്പറമ്പിൽ സംഭവ സമയത്ത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നതിനാൽ സുരക്ഷ മുൻനിർത്തി സംയമനം പാലിച്ചതായി പോലീസ് പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ കാവ് കയറ്റത്തോടെയാണ് ഉത്സവം തുടങ്ങിയത്. വ്യാഴാഴ്ച വൈകിട്ട് ഉത്സവം സമാപിച്ചു.